മുഖ്യമന്ത്രി വന്നു പ്രസംഗിച്ചു, നിലമ്പൂരിലൂടെ ഭരണത്തുടർച്ചയിലേക്കാണെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
അത് പാലക്കാടും പറഞ്ഞിരുന്നു, തൃക്കാക്കരയിലും പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ പുതുപ്പള്ളിയിലും പറഞ്ഞിരുന്നു. പാലക്കാട് കുറച്ചധികം പറഞ്ഞിരുന്നു. പാലക്കാട്ടെ എല്ലാ പഞ്ചായത്തിലും വന്ന് ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. അത് ജനങ്ങളാണല്ലോ തീരുമാനിക്കേണ്ടത്, ആരാ തുടരേണ്ട ആരാ മാറേണ്ടതെന്ന്. അത് നിലമ്പൂരിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് എന്തിൻ്റെ പേരിലാണ് ഫൈറ്റ് ചെയ്യപ്പെടുന്നുള്ളതിൻ്റെ കൃത്യമായ ധാരണ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ട്. ആ ജനങ്ങൾ ഇവിടുത്തെ വന്യമൃഗങ്ങളുടെ ശല്യം സഹിക്കാൻ കഴിയാത്ത ഇവിടുത്തെ ജനങ്ങൾ അതൊന്നും പരിഹരിക്കാത്ത ഈ ഗവൺമെൻറ്റിൻ്റെ ശല്യം തീർക്കാൻ കാത്തിരിക്കുകയാണ്. അത് നിലമ്പൂരിൽ നിന്ന് ഭരണ തുടർച്ചയുടെ അല്ല, ഭരണമാറ്റത്തിൻ്റെ തുടക്കമായിരിക്കും നിലമ്പൂരിൽ നിന്നുണ്ടാവുന്നത്. ഞങ്ങൾ നഷ്ടപ്പെട്ടതിനെ തിരിച്ചു പിടിക്കുന്ന തെരഞ്ഞെടുപ്പായിട്ട് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് മാറും.
ആറ് ദിവസത്തെ ഇത് കഴിയുമ്പോൾ അൻവർ അൻവറിന്റെ നിലപാട് വ്യക്തമാക്കി, സ്ഥാനാർത്ഥിയാണ് ഇനി, എതിർ സ്ഥാനാർത്ഥിയാണ്, ഇനിയെങ്കിലും പറയാനുള്ളത് പറഞ്ഞുകൂടെ?
പറയാനുള്ളത് പറയും, ചെയ്യാനുള്ളത് ചെയ്യും, ജനങ്ങളോട് പറയാനുള്ളത് പറയും. ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കാര്യങ്ങൾ. അതിന് ഏറ്റവും വലിയ റെസ്പോൺസാണ് ജനങ്ങൾ. ഇപ്പം നിങ്ങൾ തന്നെ മീഡിയാസ് തന്നെ ജനങ്ങളുടെ പബ്ലിക് റെസ്പോൺസ് എടുക്കുന്ന വീഡിയോസൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു വലിയ ശതമാനം വരെ ആളുകൾ പിന്നെ ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമായിട്ട് പറയുന്നതിൻ്റെ പ്രതികരണങ്ങളും നിങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ബൈറ്റ് എടുക്കുമ്പോൾ ആർക്കാണ് പിന്തുണ എന്നൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾ കുറച്ച് ബാലൻസ് ചെയ്തിട്ടൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനകത്ത് ബഹുഭൂരിഭാഗം ആളുകളും യു ഡി എഫിന് അനുകൂലമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ രാഷ്ട്രീയം പറയാനുള്ള ദിവസങ്ങളാണ്, ആ പറയുന്ന കാര്യങ്ങൾ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനുള്ള ദിവസങ്ങളാണ്. അതായി തന്നെ ഞങ്ങൾ കാണും. ഞങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, തെല്ലു അഹങ്കാരമില്ലാതെ തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളുള്ളത്. ആ അത് ജനങ്ങൾ നൽകുന്ന ആത്മവിശ്വാസമാണ്. അവർക്കിടയിൽ കാര്യങ്ങൾ പറയും. അവർ രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്തിയിട്ടാണ് അവരുടെ വോട്ടിംഗ് ഡിസിഷൻ എടുക്കാൻ പോകുന്നത്. അവരതനുസരിച്ച് തന്നെയായിരിക്കും വോട്ട് ചെയ്യാൻ പോകുന്നത്. ഈ ഗവൺമെന്റിന് തുടർച്ചയുണ്ടാവുമെന്ന് മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞത് തന്നെ ഞങ്ങൾക്ക് അനുകൂലമായ ഘടകമായിട്ടാണ് മാറാൻ പോകുന്നത്. ഗവൺമെന്റ് മാറണം എന്നുള്ളത് കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ചിന്തയാണ്. അപ്പോൾ അതിന് തുടർച്ചയുണ്ടാവുമെന്ന് മുഖ്യമന്ത്രി ഇവിടെ പറഞ്ഞത് നിലമ്പൂരിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഘടകമാണ് പോകുന്നത്.
ആ യാത്രയ്ക്ക് പി വി അൻവർ തടസ്സമാവോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ ഒരു അർദ്ധരാ
ആ യാത്രയ്ക്ക്?
അല്ല, ഈ ജനങ്ങളുടെ തീരുമാനങ്ങൾക്ക് തടസ്സമാവാൻ കഴിയാവുന്ന, യു ഡി എഫ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ തീരുമാനങ്ങൾക്ക് തടസ്സമാവാൻ കഴിയാവുന്ന ഒരു ഫാക്ടറും ഇവിടെ എക്സ്റ്റേണലായിട്ട് ഞങ്ങൾക്കെതിരായിട്ട് ഞങ്ങൾ കാണുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടിക്കാഴ്ച വിവാദത്തിൽ എന്താണ് പ്രത്യേകിച്ച് ഷാഫി അറിഞ്ഞിരുന്നോ?
അത് അദ്ദേഹം അദ്ദേഹം തന്നെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം അദ്ദേഹം പോയി കണ്ടതാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാളെ വിളിച്ചു വരുത്തിയതോ മറ്റൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം പിന്നെ കാണുന്ന അയാളോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു എന്നൊക്കെ തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ആൾ അത് തീർന്നു കഴിഞ്ഞു. അദ്ദേഹം തന്നെ ക്ലിയറായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം പോയി കണ്ടു. ഈ പിണറായിസത്തിനെതിരായിട്ടുള്ള പിന്നെ ഡയറക്ഷനിൽ ഇവിടെ കാര്യങ്ങൾ പിണറായിസത്തിനെതിരായിട്ട് ഇവിടെ പിന്നെ പിണറായി വിജയൻ്റെ ഈ ഭരണകൂടത്തിനെതിരായിട്ട് ഇവിടെ അതിനെതിരായിട്ടുള്ള ജനവിധിയെ ഉൾക്കൊണ്ട് ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയാവുന്ന ഏക മുന്നണി ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. അത് ജനങ്ങൾ അംഗീകരിച്ച വസ്തുതയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ലോക്സഭയിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഉപതെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടതാണ്.
അപ്പൊ യഥാർത്ഥത്തിൽ അതിനെതിരെ, അഴിമതിക്കെതിരെ, ആശാവർക്കർമാരുടെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഇവിടുത്തെ സാമ്പത്തിക സ്ഥിതിയിലെ പിന്നെ കെടുതി ദുരിത, ഇപ്പം കടമെടുപ്പിനെ പറ്റി കൂടുതൽ വാർത്തകൾ ഇന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുക. ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ പരിഹാരമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ യു ഡി എഫിൻ്റെ ഒപ്പം ഉണ്ടാവും.
അൻവറിന്റെ ഈ ഒരു
അത് ജനങ്ങളുടെ കൂടെ ഉണ്ടാവും.
ഈ ഒരു അവസരത്തിലെ കൂടിക്കാഴ്ച തെറ്റായി പോയെന്ന് പ്രതിപക്ഷ നേതാവ് തെറ്റായി പോയെന്നാണ് പറയുന്നത്.
അത് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതിനെ സംബന്ധിച്ച് അദ്ദേഹവും കാര്യങ്ങൾ അദ്ദേഹവും കാര്യങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു, നേതൃത്വം വ്യക്തമാക്കി കഴിഞ്ഞു, അതിനും അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ കുഞ്ഞാലി സാഹിബ് ഇവിടെ വന്ന് പറഞ്ഞില്ലേ, ആ വിഷയം ഞങ്ങൾ ആ വിഷയം ഞങ്ങൾ തീർത്ത് കഴിഞ്ഞു എന്ന് കുഞ്ഞാലി സാഹിബിനെ പോലൊരു നേതാവ് പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ അത് റീഓപ്പൺ ചെയ്ത് വേറൊന്നും അതിൽ കൂടുതലകത്ത് പറയുന്നില്ലല്ലോ.
അവസരത്തിലായി പോയെന്ന് തോന്നുന്നില്ലല്ലോ. അവസരത്തിലായി പോയെന്ന്. അതിലെ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ നാല് മാസത്തിന് നാല് മാസം പിണറായി വിജയനെതിരെ പറഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ മറ്റൊരു തരത്തിൽ സഹായിക്കുകയല്ലേ അൻവർ ചെയ്യുന്നത്?
അതാ അതിനെ അദ്ദേഹമാണ് ആലോചിക്കേണ്ടത്, അദ്ദേഹമാണ് അത് ആലോചിക്കേണ്ടത്.
അത് തുറന്നു കാട്ടുമോ?
ഞങ്ങൾ ഈ ഗവൺമെന്റിന്റെ മുഴുവൻ ചെയ്തികളും തുറന്നു കാട്ടും. ആ ഗവൺമെന്റിന്റെ പരാജയങ്ങൾ ഞങ്ങൾ തുറന്നു കാട്ടും. ജനങ്ങളുടെ എക്സ്പെക്ടേഷൻസ് എന്തായിരുന്നു, ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് എന്തായിരുന്നു, കെട്ടിപ്പൊക്കിയ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഇപ്പം എങ്ങനെയാണ് അവർ അവതരിപ്പിക്കുന്നത്, ഇത് മുഴുവൻ ഞങ്ങൾ തുറന്നു കാണിക്കും. അത് തുറന്നു കാണിക്കുമ്പോൾ ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധിയെഴുത്തുണ്ടാവും. ആശാവർക്കർമാരുടെ പ്രശ്നം, അഴിമതിയുടെ പ്രശ്നം, ലഹരിയുടെ പേരിലുള്ള അരാജകത്വത്തിൻ്റെ പ്രശ്നം. അപ്പോൾ ആ വെച്ചിട്ട് പറയാനാണെങ്കിൽ അങ്ങനെ കുറേ റെലവൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ അത് തുറന്ന് കാണിക്കും, ജനങ്ങളത് അക്സെപ്റ്റ് ചെയ്യും, ഞങ്ങളെ വിജയിപ്പിക്കുമെന്ന് തന്നെയാണ്. പിന്നെ യു ഡി എഫിൻ്റെ പ്രവർത്തകർ അവർ ആത്മാർത്ഥമായി ഒറ്റക്കെട്ടായിട്ട് ഗ്രൗണ്ടിൽ ജോലി ചെയ്യാൻ ഒരുങ്ങി ചെയ്തു തുടങ്ങി എന്നുള്ളതാണ്. വിത്തിൻ നോ ടൈം എലക്ഷൻ പ്രഖ്യാപിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫീൽഡിൽ വളരെ സജീവമായി യു ഡി എഫിൻ്റെ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവർ വീടുകളിൽ ഇതിൻ്റെ സ്ലിപ്പ് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അവരുടെ കഠിനാധ്വാനത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾ വെറുതെ ഇരുന്ന് ജയിക്കാനെന്നല്ല, നന്നായി ജോലി ചെയ്ത് നന്നായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി ഏറ്റവും താഴെത്തട്ടിലെത്തി ഓരോ വോട്ടറെയും ഞങ്ങളുടെ സഹപ്രവർത്തകരും നേതാക്കന്മാരും പരമാവധി സ്ഥാനാർത്ഥിയും നേരിട്ട് കണ്ട് അവരോട് സംവദിച്ച് അവർക്കൊപ്പം നിന്ന് ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള മിഷനറിയാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയമാണ് ഞങ്ങൾ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും അതിന് റിസൾട്ട് ഉണ്ടാവും.